Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഇന്നലത്തെ യൂറോയിലെ ഗ്രൂപ്പ് ഇയിലെ പ്രധാനപ്പെട്ട ഒരു മത്സരത്തെക്കുറിച്ചിട്ടാണ്. ഉക്രൈൻ വേഴ്സസ് റൊമാനിയ മത്സരത്തെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. അതിൽ റൊമാനിയ ഉക്രൈനെ 3-0 എന്നുള്ള സ്കോർ ലൈൻ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കണം, നമ്മൾ സംസാരിക്കും. പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് സ്ലൊവാക്യ 1-0 എന്നുള്ള സ്കോർ ലൈനിന് ബെൽജിയത്തെ പരാജയപ്പെടുത്തിയ മത്സരത്തെക്കുറിച്ചിട്ടാണ്. സ്ലൊവാക്യയെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ ചരിത്രത്തിലെ ആകെ മൂന്നാമത്തെ വിജയം മാത്രമാണ് അവർ യൂറോയിൽ നേടിയെടുത്തുള്ളത് എന്നുള്ള പ്രത്യേകതയുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിജയം. മാത്രമല്ല, ഇതോടുകൂടിയിട്ട് അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യാം എന്നുള്ള അവരുടെ സാധ്യതകൾ വളരെയധികം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ ഗ്രൂപ്പ് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുകയാണ്. ബെൽജിയത്തെ സംബന്ധിച്ചോളം ഒരു ഡിസാസ്ട്രസ് സ്റ്റാർട്ടാണ് ഇത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഡൊമിനിക്കോ ടെഡസ്കോ എന്ന് പറയുന്ന മാനേജർ ബെൽജിയത്തിൻ്റെ മാനേജറായതിനു ശേഷം ഉണ്ടല്ലോ, കഴിഞ്ഞ 14 മത്സരങ്ങളിൽ അവർ അൺബീറ്റൺ ആയിരുന്നു ഈ മത്സരത്തിന് മുമ്പ് വരെ. പക്ഷേ പ്രധാന ഇവൻറ്റിലേക്ക് കടന്നപ്പോൾ, മെയിൻ പരിപാടിയിലേക്ക് കടന്നപ്പോൾ ബെൽജിയം പരാജയപ്പെട്ടിരിക്കുകയാണ്. 1-0 എന്നുള്ള സ്കോറിന് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇത് എന്താ സംഭവം എന്നറിയോ? ഇതിൽ 4 ബിഗ് ചാൻസസ് ബെൽജിയം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 4 ബിഗ് ചാൻസസ്. അതിൽ 3 എണ്ണം മിസ് ചെയ്തത് മറ്റാരുമല്ല, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഗസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. ആരായിരിക്കും? മറ്റാരുമല്ല, റൊമലു ലുക്കാക്കു തന്നെയാണ് 3 ബിഗ് ചാൻസസ് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ചങ്ങായി 2 ഗോളുകളും അടിച്ചു ഇന്നലത്തെ മത്സരത്തിൽ. അതിലൊന്ന് ഓഫ് സൈഡും ഒന്ന് ഹാൻഡ് ബോളുമായിട്ട് ഡിസലോ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഒരു ഫൊഗറ്റബിൾ ദിവസമായിരുന്നു റൊമലു ലുക്കാക്കുവിനെ സംബന്ധിച്ചിടത്തോളം. നമുക്കറിയാം, കഴിഞ്ഞ വേൾഡ് കപ്പിൽ ക്രൊയേഷ്യക്കെതിരെയുള്ള മത്സരത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത്, ആ ഗ്രൂപ്പിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരത്തിൽ. കാരണം ഗ്രൂപ്പിൽ നിന്ന് ബെൽജിയം പുറത്താണെന്നാണ് നമ്മളന്ന് കണ്ടത്. അവർക്ക് ആ മത്സരം വിജയിച്ചിരുന്നെങ്കിൽ അവർക്ക് അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ പോലും ചെയ്യാൻ പറ്റുമായിരുന്നു. എന്നിട്ടോ എന്താണ് ക്രൊയേഷ്യക്കെതിരെ സംഭവിച്ചത്? 4 ബിഗ് ചാൻസസ് ആണ് അന്ന് റോമലു ലുക്കാക്കു മിസ്സാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തുടർക്കഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് എന്താണ്, യൂറോ ക്വാളിഫയേഴ്സിലൊക്കെ അദ്ദേഹം ഗോളടിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു യൂറോ ക്വാളിഫയിങ് ക്യാമ്പയിനിലെ ടോപ്പ് സ്കോറർ. അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മെയിൻ പരിപാടിയിലേക്ക് എത്തിയപ്പോൾ സ്ഥിരം സംഭവം റൊമലു ലുക്കാക്കു കാഴ്ചവെക്കാണ്. ഈ റൊമലു ലുക്കാക്കുവിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നിലവിൽ യൂറോപ്പിൽ ഇന്റർനാഷണൽ ലെവലിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചത് ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്. അതിൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് റൊമലു ലുക്കാക്കു ആണ്. 85 ഇന്റർനാഷണൽ ഗോളുകളുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഗോൾസ് പെർ ഗെയിം റേഷ്യോ ഒക്കെ അൺബിലീവബിൾ ആണ്. പക്ഷേ ഇങ്ങനത്തെ ക്ലച്ച് മൊമെൻറ്റിൽ അദ്ദേഹം ഇപ്പോൾ പതറുന്ന തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു തുടർക്കഥയായിട്ട് മാറിയിരിക്കുകയാണ്. അദ്ദേഹമാണ് ബെൽജിയത്തിന് വേണ്ടിയിട്ട് മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ച ആളൊക്കെ. ആ റെക്കോർഡൊക്കെ അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയുണ്ട്. 11 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം മിസ്സാക്കിയ ചാൻസുകൾ ഇപ്പോൾ കഴിഞ്ഞ 2 മത്സരങ്ങളിൽ മാത്രം 7 ബിഗ് ചാൻസസ് ആണ് മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റിൽ അദ്ദേഹം മിസ്സാക്കിയിട്ടുള്ളത്. തുടർച്ചയായി 2 മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റ് മത്സരത്തിൽ 7 ബിഗ് ചാൻസസ് മിസ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു സംഭവമൊന്നുമല്ല.
അപ്പോൾ ഇവിടെ ഒരു ചെൽസി ഫാൻ എന്ന നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം റൊമലു ലുക്കാക്കുവിന് ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ടൂർണമെൻറ്റ് ഉണ്ടായിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. കാരണം എക്സിറ്റ് ക്ലോസിൽ നല്ല രീതിയിലുള്ള തുകയാണ് വെച്ചിട്ടുള്ളത്. 35 38 മില്യൺ പൗണ്ട് അങ്ങനെയാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ പിന്നെ ആരും ആ തുക കൊടുത്തുകൊണ്ട് ഈ ചെങ്ങാനെ കൊണ്ടുപോകില്ല, അത് ഉറപ്പാണ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം. പിന്നെ എന്താണ്, ആന്റോണിയോ കോണ്ടൊക്കെ ചെങ്ങാനെ കൊണ്ടുപോയാൽ കൊള്ളാമെന്നുണ്ട്. നാപ്പോളിയൊന്നും പക്ഷേ ഇത്രയധികം പൈസ കൊടുക്കാനൊന്നും തയ്യാറാവില്ല. പിന്നെ ഉള്ളത് സൗദി ക്ലബ്ബാണ്. സൗദിയെക്കുറിച്ച് നല്ല രീതിയിലൊക്കെയാണ് ഇപ്പോൾ റൊമലു ലുക്കാക്കു പറയുന്നത്. പക്ഷേ അവരും ഇങ്ങനത്തെ ഒരു പ്രകടനം കണ്ടു കഴിഞ്ഞാൽ ഇത്രയും തുക കൊടുത്തുകൊണ്ട് കൊണ്ടുപോകുന്നുള്ളത് വലിയ സംശയമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അടുത്ത രണ്ട് മത്സരങ്ങളിൽ എങ്ങനെയെങ്കിലും റൊമലു ലുക്കാക്കു കുറച്ച് ഗോൾ അടിച്ചാൽ മതിയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ നമ്മൾ കണ്ടത് റൊമലു ലുക്കാക്കു വീണ്ടും ക്ലച്ച് മൊമെൻറ്റിൽ വിറച്ചു പോകുന്ന സിറ്റുവേഷൻ തന്നെയാണ്. അദ്ദേഹം ക്യാപ്റ്റൻ സാമ്പാൻ്റെയൊക്കെ ധരിച്ചിട്ടാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ക്യാപ്റ്റൻ സാമ്പാൻ്റെ ചൊല്ലി പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ തിബോ കോർട്ട് ഒന്നും ആ ഒരു സൈഡിലില്ലാത്ത, ആ സ്ക്വാഡിലില്ലാത്ത എന്നുള്ള കാര്യം ഓർക്കണം. ഡൊമിനിക്കോ ടെഡെസ്കോ എന്ന് പറയുന്ന മാനേജറുമായിട്ട് പ്രശ്നമുണ്ടായി. അങ്ങനെ പുള്ളിക്കാരനിപ്പോൾ ആ ഒരു സ്ക്വാഡിൽ പോലും ഇല്ല. കസ്റ്റീൽസ് ആണ് ഇപ്പോൾ അവരുടെ വലയാക്കുന്നത്. 100-ാമത്തെ ബെൽജിയത്തിന്റെ മത്സരത്തിൽ തിബോ കോർട്ടുവ ക്യാപ്റ്റൻ സാമ്പാൻഡ് വേണമെന്നുള്ളത് ആവശ്യപ്പെട്ടത്. പക്ഷേ ചെങ്ങായി റൊമലു ലുക്കാക്കുവിനാണ് പിടിച്ച് ക്യാപ്റ്റനാക്കിയത്. അതിനെ ചൊല്ലിയിട്ടാണ് അത്ര ഈ ഒരു തർക്കം മാനേജറുമായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. തിബോ കോർട്ടുക്ക് മോശമില്ലാത്ത രീതിയിലുള്ള ഈഗോ ഉണ്ടെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ ആ ഒരു ഫോളോ ഔട്ട് സംഭവിക്കുന്നു. ആൾക്ക് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സീസണിലുണ്ടായിരുന്നു. പക്ഷേ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് ആ ഒരു ഫൈനലിൽ മികച്ച രീതിയിലുള്ള പ്രകടനം അദ്ദേഹം ചാമ്പ്യൻസ് ലീഗിൽ കാഴ്ചവെക്കുന്നത് നമുക്ക് കണ്ടു. പക്ഷേ യൂറോയിലേക്ക് ടെഡസ്കോ ചെങ്ങായിനെ ഉൾപ്പെടുത്താത്ത സിറ്റുവേഷൻ നമ്മൾ കണ്ടു. എന്തായാലും അത് മറ്റൊരു കഥയാണ്. ബെൽജിയം ഈഗോ വേറെ ലെവലാണ് എന്നുള്ളതൊക്കെ നമുക്കറിയുന്നതാണ്. ഈ ചെങ്ങായിയുടെ റൊമലു ലുക്കാക്കുവിൻ്റെ തൊള്ളക്കനുസരിച്ചിട്ടുള്ള പ്രകടനമൊന്നും ഇതുവരെ ബിഗ് സ്റ്റേജസിൽ നമുക്ക് ഈ ചെങ്ങായിയുടെ ഭാഗത്ത് കാണാൻ സാധിച്ചിട്ടില്ല. അതായത് ഇപ്പോൾ വേൾഡ് കപ്പ് ആവട്ടെ, യൂറോ ആവട്ടെ, ചാമ്പ്യൻസ് ലീഗ് ബിഗ് സ്റ്റേജ് ആവട്ടെ, ഭീകരമായിട്ട് തൊള്ളയുണ്ട്, ഭയങ്കരമായിട്ട് സംസാരിക്കും, എന്തൊക്കെയോ ആണെന്നുള്ളതാണ് വിചാരം. കുറേ ഗോളുകളൊക്കെ അടിച്ചു കൂട്ടിയിട്ടുണ്ട്, അതിനൊക്കെ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ബിഗ് സ്റ്റേജിലെത്തുമ്പോൾ പതർന്നാണ്. ഇനി ഈ യൂറോയിലെ ബാക്കിയുള്ള മത്സരങ്ങളിൽ എന്ത് ചെങ്ങായിക്ക് ചെയ്യാൻ സാധിക്കുന്നത് കാത്തിരുന്ന് കാണാം. ഇത്തവണ കൂടി ഡെലിവറി ചെയ്തിട്ടില്ലെങ്കിൽ, കാരണം ഗ്രൂപ്പിൽ രണ്ട് പ്രധാനപ്പെട്ട മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ട്, അതിൽ അദ്ദേഹം ഡെലിവറി ചെയ്യുന്ന തന്നെയായിരിക്കും ബെൽജിയം ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ടാവുക. ഡെലിവറി ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ബെൽജിയം ആരാധകർ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാത്തിരുന്ന് കാണാം. ലുക്കാക്കു ഡെലിവറി ചെയ്യട്ടെ എങ്ങനെയെങ്കിലും. ഇനി മത്സരത്തിലെ പ്രധാനപ്പെട്ട ഇവൻസുകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ഡോക്കു മത്സരത്തിൽ റൈറ്റിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ലെഫ്റ്റിൽ ട്രൊസാർഡാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. റൊമൽ ലുക്കാക്കു ആണ് സെൻറ്റർ ഫോർവേഡായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. മിഡ്ഫീൽഡിൽ മംഗാലയും പിന്നെ ഒനാനയും, എവർട്ടൻ്റെ ഒനാനയും, പിന്നെ കെവിൻ ഡെബ്രോയിന ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോൾ കളിക്കുന്നു. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഫേസും ഡെബാസ്റ്റും ഒക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കറാസ്കോ ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്, റൈറ്റ് ബാക്കായിട്ട് കാസ്റ്റാനിയ, അങ്ങനത്തെ രീതിയായിരുന്നു. പിന്നെ കസ്റ്റീൽസ് ആണ് കീപ്പറായിട്ടുണ്ടായിരുന്നത്. ഈ സ്ലൊവാക്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൈഡിൽ 35 വയസ്സിന് മുകളിലുള്ള 3 താരങ്ങളുണ്ടായിരുന്നു. ദുബ്രാവുക്കൊക്കെ 35 വയസ്സാണുള്ളത്. അതുപോലെ തന്നെ അവരുടെ മിഡ്ഫീൽഡറായിട്ടുള്ള കൂക്കയ്ക്കും 37 വയസ്സുണ്ട്. പിന്നെ ആരാണ് അവരുടെ റൈറ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുള്ള ചങ്ങായിയുടെ പേരെന്തായിരുന്നു?
അതെ, പെക്കാരിക്, ഈ ചങ്ങായിക്ക് 37 വയസ്സുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ക്വാഡുമായിട്ടാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും അവരുടെ ലൈൻ ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് ബോസിനിക്, പിന്നെ ഷ്രാൻസ്. ഈ ഷ്രാൻസ് സ്ലാവിയ പ്രാഗിന് വേണ്ടിയിട്ടാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അഗെയിൻ 30 വയസ്സിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ള ചങ്ങായി തന്നെയാണ്. ഹരാസ്ലിൻ 28 വയസ്സുണ്ട്. ഡൂഡ, മിഡ്ഫീൽഡ് കളിച്ച ഡൂഡയും അതുപോലെ തന്നെ ലൊബോട്ട്കയെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, നാപ്പോളിയുടെ പ്ലെയറാണ്. ഈ ഡൂഡയാണെങ്കിലും സെരിയായിൽ തന്നെയാണ് കളിക്കുന്നത്. ഹെലാസ് വെറോണയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇറ്റാലിയൻ സെരിയായിൽ കളിക്കുന്ന ഈ രണ്ട് താരങ്ങളും ശരിക്കും സത്യം പറഞ്ഞാൽ ഇന്നലത്തെ ആ ഒരു ബെൽജിയം മിഡ്ഫീൽഡിനെ പിന്നെ ഔട്ട് ക്ലാസ് ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പ്രത്യേകിച്ച് പൊസഷനിൽ അവർ നല്ല രീതിയിൽ പ്രസ് റെസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് എടുത്ത് പറഞ്ഞതായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ലൊബോട്ട്കി ആണെങ്കിലും ഡൂഡ ആണെങ്കിലും മികച്ച രീതിയിൽ കളിക്കുന്നു. കൂക്ക അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഇൻഫ്ലുവൻസ് കാഴ്ചവെക്കുന്നു. പിന്നെന്താണ്, സ്ക്രീനിയർ എക്സ്പീരിയൻസ് ആയിട്ട് ഡിഫൻഡറാണ്, പുള്ളിക്കാരനാണ് ആ ഡിഫൻസിനെ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹാങ്കോ അവിടെ ക്യാപ്റ്റനാണ്, ലെഫ്റ്റ് ബാക്കാണ്. പുള്ളിക്കാരൻ ഒരു അൺബിലീവബിൾ ഗോൾ ലൈൻ ക്ലിയറൻസ് ഒക്കെ ഇന്നലത്തെ മത്സരത്തിനകത്ത് നമ്മൾ കണ്ടു. അതായത് 4 ബിഗ് ചാൻസ് പറഞ്ഞില്ല, അതിൽ മൂന്നെണ്ണം റൊമലു ലുക്കാക്കു മിസ് ചെയ്യുന്നു, ഒന്ന് മിസ് ചെയ്തത് യോഹാൻ ബക്കയൊക്കെയാണ്, സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന ചങ്ങായി. അത് മനോഹരമായിട്ട് ഗോൾ ലൈൻ ക്ലിയറൻസ് അവിടെ ഹാങ്കോ എന്ന് പറയുന്ന സ്കിപ്പർ നടന്നാണ് നമ്മൾ കണ്ടത്. അങ്ങനെ സ്ലോവാക്യ പൊരുതി 3 പോയിന്റ്സ് നേടുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഇനി മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഡോക്കു എക്സെപ്ഷണലായിട്ടാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ആ ഒരു റൈറ്റ് വിങ്ങിലൂടെ മെനസ് സൃഷ്ടിച്ചിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു. അദ്ദേഹം ഇങ്ങനെ പ്ലേസിനൊക്കെ മറികടന്നിട്ട് വളരെ ഈസിലി ബീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ആ റൈറ്റ് വിങ്ങിലൂടെ പോയിട്ട് അദ്ദേഹം ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു റൊമലു ലുക്കാക്കുവിന്. ബോക്സിലേക്ക് കെവിൻ ഡിബ്രോയിനെയും ക്രാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. കെവിൻ ഡിബ്രോയിനെ പിന്നെ ഡോക്കു കൊടുത്ത ബോൾ കെവിൻ ഡിബ്രോയിനെ തട്ടുന്നുണ്ട്, അത് നേരെ റൊമലു ലുക്കാക്കുവിലേക്കാണ് ചെന്ന് വീഴുന്നത്. അത്ര ഈസി അല്ല അവിടെ ആ ഒരു ഷോട്ട് തീർക്കാൻ, പക്ഷേ എന്നാൽ പോലും അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഒരു ബിഗ് ചാൻസ് ആയിരുന്നു. അദ്ദേഹം നേരെ അത് സ്ട്രെച്ച് ചെയ്തിട്ടാണ് അദ്ദേഹം അടിക്കുന്നത്. നേരെ ഡുബ്രാവ്ക്കയുടെ സെൻട്രൽ അദ്ദേഹത്തിന് നേരേക്ക് അടിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം കണ്ടു. അങ്ങനെ ആ ഒരു ചാൻസ് മിസ്സാക്കുന്നു. ഡോക്കു മനോഹരമായിട്ടുള്ള ഒരു ചാൻസ് കൂടി റൊമലു ലുക്കാക്കുവിന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ കാണുന്നത്. അതായത് ഒരു കിടിലൻ ത്രൂ ബോൾ ഡോക്കു കൊടുക്കുന്നു. റൊമലു ലുക്കാക്കു അവിടെ നല്ല റണ്ണും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഡുബ്രാവ്ക്ക അവിടെ ശരിക്കും നല്ല രീതിയിലുള്ളൊരു ഡിസിഷൻ മേക്കിംഗ് എടുക്കുന്നു. അദ്ദേഹം മുമ്പോട്ട് കയറി വന്നിട്ട് റൊമലു ലുക്കാക്കുവിന് കാര്യങ്ങൾ ബുദ്ധിമുട്ടാക്കുകയാണ്. അപ്പം എന്താണ്, ലുക്കാക്കു പതറി ഈ ഡുബ്രാവ്ക്ക കയറി വന്നുള്ള സാഹചര്യത്തിൽ. അങ്ങനെ അദ്ദേഹം അത് വൈഡിലേക്ക് പോക്ക് ചെയ്ത് കളയുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അവിടെയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി റൊമലു ലുക്കാക്കുവിന് കിട്ടുന്നതാണ് നമ്മൾ കണ്ടത്. പിന്നെ അപ്പുറത്ത് ഇതിനിടയിൽ ഇവാൻ ഷ്രാൻസ് സ്കോർ ചെയ്യുന്നത് നമ്മൾ കണ്ടു. അവിടെ രണ്ട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത് ഡോക്കു ആണെങ്കിൽ ഈ ചാൻസ് സ്ലോവാക്യക്ക് ഉണ്ടാക്കി കൊടുത്തതും ഡോക്കു തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ബിഗ് എറർ അവിടെ സംഭവിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഇതുവരെ ഇത്തരത്തിൽ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഗോളിൽ കലാശിച്ച തരത്തിലൊരു എറർ അദ്ദേഹം ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് സ്റ്റാറ്റ്സുകൾ പറയുന്നത്. പക്ഷേ ഇത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു മൊമെൻറ്റിൽ ഇത്തരത്തിലൊരു എറർ സംഭവിക്കുന്നത്. അതും ഒരു ത്രോയിനാണ്, ബെൽജിയത്തിൻ്റെ ത്രോയിന് ആ ബെൽജിയത്തിൻ്റെ ഏരിയയിൽ ആ കോർണർ ഫ്ലാഗിൻ്റെ അടുത്ത് അവർക്ക് ആ റൈറ്റ് സൈഡിൽ കിട്ടിയതാണ്. അപ്പോൾ അവിടെ നല്ല രീതിയിൽ സ്ലോവാക്യ പ്രസ് ചെയ്യുന്നുണ്ട് കാര്യം വന്നിട്ട്. അപ്പോൾ പാസിംഗ് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ അവർ തടഞ്ഞു നിർത്തുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ബോക്സിലേക്ക് പാസ് കൊടുത്തു ഡോക്കു. പക്ഷേ അത് ചെന്ന് പെട്ടത് പിന്നെ സ്ലൊവാക്യൻ താരത്തിൻ്റെ കാലുകളിലേക്കാണ്. ബോസനിക്കിൻ്റെ മനോഹരമായിട്ടുള്ളൊരു ഫ്ലിക്ക് നമ്മളവിടെ കാണുന്നു. കൂക്കയിലേക്കാണ് ആ ഫ്ലിക്ക് കൊടുക്കുന്നത്. കൂക്കയുടെ ഒരു അറ്റംപ്റ്റ് അത് കാസ്റ്റീൽ സേവ് ചെയ്തു. പക്ഷേ എന്താ സംഭവം, അത് ചെന്ന് വീണത് ആ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്ന ബൈലിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്ന സ്രാൻസിലേക്കാണ്. സ്രാൻസ് അത് വലയിലേക്ക് ഗോളാക്കി മാറ്റി നമ്മൾ കണ്ടു. അങ്ങനെ സ്ലൊവാക്യ ലീഡ് എടുക്കുകയാണ് മത്സരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ. അതായത് അവർ ലീഡ് എടുക്കുന്നത് 7-ാമത്തെ മിനിറ്റിലാണ്. അതിന് മുമ്പേ തന്നെ ബെൽജിയത്തിന് 2 കിടിലൻ ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി അത് ഓഫ് സൈഡ് ചെക്കും കാര്യങ്ങളൊക്കെ നടത്തി അങ്ങനെ ആ ഗോൾ അലോ ചെയ്യുന്ന നമ്മൾ കണ്ടു. പിന്നെ അഗെയിൻ ഡോക്കുവിൻ്റെ ഒരു പെനാൽറ്റി അപ്പീൽ നമ്മൾ കാണുകയാണ്. അദ്ദേഹം ആ ഒരു റൈറ്റ് സൈഡിലൂടെ ഡ്രിബിൾ ചെയ്തിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ സ്ലൊവാക്യൻ ഡിഫൻഡർ വീണ് പോകുന്നു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ബോൾ തട്ടുന്നു. പക്ഷേ അത് പിന്നെ ഒരു മനഃപൂർവ്വം സംഭവിച്ചുള്ളൊരു കാര്യമില്ല എന്നുള്ളത് ഒരു നിഗമനത്തിൽ തന്നെ ആയിരിക്കും റെഫർ എത്തിയിട്ടുണ്ടാവുക. അങ്ങനെ അത് പിന്നെ വേവ് ഓഫ് ചെയ്യുന്നു ആ ഒരു അപ്പീൽ. പിന്നെ KDB നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നു. ഈ ഡുബ്രാവ്ക ബോൾ നേരെ ട്രൊസാഡിന് കൊടുക്കുന്നു. ട്രൊസാഡിൻ്റെ ഷോട്ട് പക്ഷേ പുറത്തേക്ക് പോകുന്നൊരു സാഹചര്യം. അവിടെ വേണമെങ്കിൽ ബെറ്റർ ഡിസിഷൻ മേക്കിംഗ് എടുക്കാമായിരുന്നു ട്രൊസാഡിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ നമ്മൾ സ്ലൊവാക്യയുടെ ഭാഗത്ത് നല്ലൊരു മൂവ് കാണുന്നു, റൈറ്റ് വിങ്ങിലൂടെയുള്ള അവരുടെ മൂവ്. അങ്ങനെ അതൊരു ക്രോസിൽ കലാശിക്കുന്നു. ആ ക്രോസ് ചെന്നെത്തിപ്പെടുന്നത് ഹരാസിൻ്റെ കാലുകളിലേക്കാണ്. ആ ബോക്സിൻ്റെ തൊട്ട് പുറത്താണ് ചെങ്ങായി നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആളുടെ ഒരു വോളി അറ്റംപ്റ്റ്, കിടിലം വോളി സാധനം പിന്നെ കസ്റ്റീൽസ് ചാടി സേവ് ചെയ്യാണ്, ബ്യൂട്ടിഫുള്ളായിട്ട് സേവ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ അഗെയിൻ റൊമലു ലുക്കാക്കു മറ്റൊരു ബിഗ് ചാൻസ് മിസ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. കരാസ്കോ ആ ഒരു ലെഫ്റ്റ് ഏരിയയിൽ നിന്ന്, ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിൽ നിന്ന് നല്ലൊരു ലോങ് ബോൾ കൊടുക്കുകയാണ് റൊമലു ലുക്കാക്കുവിന്. അങ്ങനെ ലുക്കാക്കു അവിടെ പിന്നെ ആ ബോൾ എത്തുന്ന സാഹചര്യത്തിൽ തന്നെ ആൾക്ക് ഒരു കൺട്രോളില്ല, ആളുടെ ടച്ച് മോശമാണ്. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ടച്ച് പലപ്പോഴും മോശമാണെന്നുള്ളത് നമുക്കറിയുന്നതാണ്. അതിനി മാറാൻ ഒരു സാധ്യതയില്ല, പ്രായമായി, ഇനി അതിനൊരു മാറ്റവും സംഭവിക്കില്ല. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ടച്ച് വെറും മോശമാണ്. അതായത് ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ കൊയിലാണ്ടിയിലാണ് ചെന്ന് വീഴുക, അങ്ങനത്തെ ഫസ്റ്റ് ടച്ചാണ്. അപ്പോൾ അവിടെ അദ്ദേഹം അത് കൺട്രോൾ ആക്കാൻ പെട്ട പാട്. അങ്ങനെ അവസാനം ഗോൾ കീപ്പറിനെ മറികടന്നിട്ട് ഗോൾ അടിക്കാനുള്ള ശ്രമം നടത്തിയാണ്. ആ ബോൾ ആ ടച്ചും വളരെ മോശമായി പോയി, നേരെ പുറത്തേക്ക് പോയി, ഗോൾ കിക്കായി പോയി. അങ്ങനെ മറ്റൊരു കിഡിലൻ ഓപ്പർച്യൂണിറ്റി റൊമലു ലുക്കാക്കു മിസ്സാക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഡുബ്രാവ്ക്കയും നല്ല രീതിയിൽ അവിടെ വീണ്ടും ആൻറ്റിസിപ്പേറ്റ് ചെയ്തു. ഡിഫൻഡേഴ്സും അവിടെ ലുക്കാക്കുവിനെ ഇടങ്ങറാക്കാനുള്ള മാക്സിമം അവരും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ റൊമലു ലുക്കാക്കു തന്നെയാണ് മാക്സിമം ആ ചാൻസ് കൊളാക്കാനുള്ള ശ്രമം കൂടുതൽ നടത്തിയിട്ടുണ്ടായിരുന്നത്, ഡുബ്രാവ്ക്കേക്കാളും സ്ലോവാക്യൻ ഡിഫൻഡേഴ്സിനേക്കാളും. കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയുന്നു. ബെൽജിയത്തിനെ സംബന്ധിച്ചിടത്തോളം മിസ്ഡ് ഓപ്പർച്യൂണിറ്റീസിൻ്റെ ഒരു കലവറയായിട്ട് വേണമെങ്കിൽ നമുക്ക് ആ ഫസ്റ്റ് ഹാഫിനെ കണക്കാക്കാം. അങ്ങനെ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിൽ വീണ്ടും നമ്മൾ റൊമലു ലുക്കാക്കുവിൻ്റെ മറ്റൊരു അറ്റംപ്റ്റ് നമ്മൾ കാണുന്നു. ഇത്തവണ അറ്റ്ലീസ്റ്റ് ഡുബ്രാവ്ക്കെ അദ്ദേഹം ടെസ്റ്റ് ചെയ്തു, അദ്ദേഹത്തിൻ്റെ ഷോട്ട് ഡുബ്രാവ്ക്കെ സേവ് ചെയ്ത് നമ്മൾ കണ്ടു. പിന്നെയാണ് പിന്നെ റൊമലു ലുക്കാക്കു ഗോൾ അടിച്ചു എന്ന് നമ്മൾ കരുതിയിരുന്നത്. ഷോർട്ട് കോർണർ എടുക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ടെഡസ്കോ ഒരു ചേഞ്ച് വരുത്തിയെന്ന് വെച്ചാൽ ഡോക്കോനെ ലെഫ്റ്റിലേക്ക് കളിപ്പിച്ചു, അതുപോലെ തന്നെ ട്രൊസാഡിനെ റൈറ്റിലേക്ക് മാറ്റിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ആ കോർണർ ട്രൊസാഡാണ് ഷോർട്ട് കോർണർ ബോക്സിലേക്ക് കൊടുക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഫാർ പോസ്റ്റിൽ ഒനാന ഹെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒനാന അവിടെ വിൻ ചെയ്യുന്ന സാഹചര്യത്തിൽ, ആ ബോൾ വിൻ ചെയ്യുന്ന സാഹചര്യത്തിൽ റൊമലു ലുക്കാക്കു ഓഫ് സൈഡ് പൊസിഷനിലാണ് നിൽക്കുന്നത്. എന്നിട്ട് റൊമലു ലുക്കാക്കു ഒരു ടാപ്പിനടിച്ച് ഗോളാക്കി. പക്ഷെ എന്താണ്, ആള് അവിടെ ഓഫ് സൈഡാണ് നിൽക്കുന്നത്.
അപ്പോൾ അങ്ങനെ ആ ഗോൾ ഡിസലോ ചെയ്യപ്പെടുന്നു. മില്ലിമീറ്റേഴ്സ് ഓഫ് സൈഡാണ്, പക്ഷേ അത് ഓഫ് സൈഡാണ്, അതിലൊന്നും പറയാനില്ല. അവിടെ വേണമെങ്കിൽ അൺലക്കി എന്നുള്ള വാദമൊക്കെ നമുക്ക് ഉന്നയിക്കാം. പക്ഷേ റോമലു ലുക്കാക്കു കുറേ കൂടി പിന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണമായിരുന്നു, കുറേ കൂടി അവിടെ ബെറ്ററായിട്ട് പൊസിഷനിൽ നിൽക്കണമായിരുന്നു എന്നുള്ളൊരു വാദവും നമുക്ക് ഉന്നയിക്കാൻ പറ്റും. പക്ഷേ കോൺഫിഡൻസ് ഇല്ല, ഓൾറെഡി കോൺഫിഡൻസ് തകിടം മറിഞ്ഞിരിക്കുകയാണല്ലോ, ചാൻസുകൾ ആഫ്റ്റർ ചാൻസുകൾ ആഫ്റ്റർ മിസ് ചെയ്തിട്ട്. അങ്ങനെ ആ ഒരു മൊമെൻറ്റ് കഴിയുന്നു. പിന്നെ നമ്മൾ ട്രൊസാഡിൻ്റെ ഒരു ലോങ് അറ്റംപ്റ്റ് നമ്മൾ കാണുന്നത്, പിന്നെ കീപ്പർ ഡുബ്രാവ്ക സേവ് ചെയ്യുന്നതാണ്, ഡിസ്റ്റൻസ് എന്നുള്ള ഒരു ഷോട്ടാണ്. പിന്നെന്താണ് ഒരു ലോങ് ബോൾ പിന്നെ കെവിൻ ഡെ ബ്രോയ്ന ആ ഒരു ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിട്ട് കളിക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ മറ്റൊരു ചേഞ്ച് കൂടി നമ്മുടെ ചെങ്ങായി ടെഡസ്കോ വരുത്തിയിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ എന്താ വെച്ചാൽ യൊഹാൻ ബക്കയൊക്കെ കൊണ്ടുവരുന്നു. മംഗാല എന്ന് പറയുന്ന മിഡ്ഫീൽഡ് സംബന്ധിച്ചോളം യാതൊരു തരത്തിലുള്ള ഇമ്പാക്റ്റും മിഡ്ഫീൽഡ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഡൂഡെ ആണെങ്കിലും ലൊബോട്ട്ക ആണെങ്കിലും മിഡ്ഫീൽഡ് ഇങ്ങനെ കൺട്രോൾ ചെയ്യാണ്. അപ്പോൾ അങ്ങനെ യൊഹാൻ ബക്കയൊക്കെ കൊണ്ടുവരുന്നു. പിന്നെ ഒരു ലോൺ സിക്സ് ആയിട്ട് ഒനാന കളിക്കുന്ന ഒരു സാഹചര്യം, കെവിൻ ഡെ ബ്രോയ്ന അദ്ദേഹത്തിൻ്റെ കൂടെ ഡീപ്പായിട്ട് കളിക്കുന്ന സിറ്റുവേഷനൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. യൊഹാൻ ബക്കയാക്കോ വിങ് പ്ലെയറാണ്, അദ്ദേഹം റൈറ്റ് വിങ്ങിൽ കളിക്കുന്നു. ട്രൊസാർഡ് കുറച്ചുകൂടി ആ ഒരു 8-ന്റെ പോലെ കളിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്തായാലും കെവിൻ ഡെ ബ്രോയ്ന ഒന്ന് ഫ്ലോട്ട് ചെയ്തിട്ട് ആ ഒരു ലെഫ്റ്റിലേക്ക് നീങ്ങിയുള്ള സാഹചര്യം അദ്ദേഹം ബോക്സിലേക്ക് നല്ലൊരു ബോൾ കൊടുക്കുന്നു. അത് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട് സ്ലോവാക്യൻ ഡിഫൻഡേഴ്സ്, ഹെഡ് ചെയ്യുന്നുണ്ട്. ഹെഡ് ചെയ്ത സാധനം ഈ ബോക്സിന് റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ലുക്കാക്കുവിലേക്കാണ് വീഴുന്നത്. അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് സൈഡ് നെറ്റിംഗ് ആകുന്ന ഒരു സാഹചര്യം കണ്ടു. അതും ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അങ്ങനെ ആ മൊമെൻറ്റ് കഴിയുന്നു. പിന്നെന്താണ്, ഈ ടീലമെൻസിനെ കൊണ്ടുവരാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു ടെഡസ്കോ. ട്രൊസാഡിനെ പിൻവലിച്ചിട്ട്. അപ്പോൾ ടീലമെൻസ് ആ മിഡ്ഫീൽഡിൽ ഒരു പ്രസൻസ് ആയി മാറുന്നു. പിന്നെ വളരെ ലേറ്റ് ആയിട്ടാണ് ഈ ഒപ്പൻഡിയൊക്കെ കൊണ്ടുവരാനുള്ള തീരുമാനം ടെഡസ്കോ എടുത്തത്. 84-ാമത്തെ മിനിറ്റിലെങ്ങാനാണ് ഒപ്പൻഡിയെ കൊണ്ടുവരുന്നത്, ജെറമി ഡോക്കുവിനെ പിൻവലിച്ചിട്ട്. ഒപ്പൻഡിയൊക്കെ കുറച്ചുകൂടെ നേരത്തെ കൊണ്ടുവരണമായിരുന്നു. കാരണം ഒപ്പൻഡി വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ ചാനലിലൂടെയുള്ള റണ്ണും പരിപാടികളും അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്ത്തും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അദ്ദേഹത്തിലൂടെ ചാൻസും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ പിന്നെ ബെൽജിയം. അപ്പോൾ കുറച്ചുകൂടെ നേരത്തെ ടെഡസ്കോ ആ ചേഞ്ച് വരുത്തണമായിരുന്നു. പിന്നെ കരാസ്കോയെ പിൻവലിച്ചിട്ട് അതേപോലെ തന്നെ ലുക്കബക്കിയോനെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 3 at the back രീതിയിലേക്കൊക്കെ അവർ മാറി കളിക്കുന്ന അവസരം കണ്ടു. പക്ഷേ അത് കുറച്ചുകൂടെ നേരത്തെ ആ ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുത്തണമായിരുന്നു ടെഡസ്കോ. അപ്പോൾ എന്തായാലും പിന്നെ നമ്മൾ ചാൻസ് നോക്കി കഴിഞ്ഞാൽ ഈ ഡുബ്രാവ്കയുടെ ക്ലിയറൻസ് വൺസ് അഗൈൻ അദ്ദേഹത്തിനെ പ്രഷറിലിട്ട് കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ എറേഴ്സ് വരുത്തുന്നുള്ള കാര്യം സംശയത്തില്ല. അപ്പോൾ ഈ പ്രഷറിൽ അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ബെൽജിയത്തിൻ്റെ പ്രസ്സിങ്ങിൽ അദ്ദേഹം ക്ലിയറൻസ് നടത്തുന്നത് അതത്ര നല്ലൊരു ക്ലിയറൻസ് ആയിരുന്നില്ല. അത് ഡോക്കുവിനൊക്കെ പിൻവലിക്കുന്നതിന് മുമ്പാണ്. അപ്പോൾ ഡോക്കു ലെഫ്റ്റിൽ ആ ബോൾ റിസീവ് ചെയ്യുന്നതിന് ശേഷം അദ്ദേഹം അതുമായിട്ട് പോയിട്ട് ആ ലെഫ്റ്റ് ബൈലിൻ്റെ അടുത്ത് എത്തിയതിനു ശേഷം അത് പിന്നെ ആ ഒരു സിക്സ് സൈഡിലേക്ക് ക്രോസ് കൊടുക്കുമ്പോൾ എന്ത് സംഭവം എന്ന് വെച്ചാൽ അത് പിന്നെ തട്ടി മാറ്റുന്നുണ്ട് ഡുബ്രാവ്ക. തട്ടി മാറ്റുന്നത് ചെന്ന് വീഴുന്നത് ബോക്സിൽ നിൽക്കുന്ന ബക്കായോക്കയുടെ കാലുകളിലേക്കാണ്. ബക്കായോക്കെ സംബന്ധിച്ചോളം അദ്ദേഹം വിചാരിച്ച് അദ്ദേഹം ഗോൾ അടിച്ചു എന്നതാണ്. പക്ഷേ അവിടെയാണ് ഹാങ്കോ രക്ഷകനാകുന്ന സ്ലോവാക്യയുടെ ഗോൾ ലൈൻ ക്ലിയറൻസ് നടത്തുന്നു. Beautiful defending, great heroic defending ആണ് അവിടെ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അങ്ങനെ ആ ചാൻസും കളഞ്ഞു കുളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഡേവിഡ് ഹാങ്കോ കപ്പിത്താൻ അവിടെ സ്ലോവാക്യയുടെ ഹീറോ ആകുകയാണ്. പിന്നെയാണ് പറഞ്ഞത് ഈ ഒപ്പൻ്റെ വന്നതിന് ശേഷം ടീലമെൻസിൻ്റെ പാസിങ്ങും കെവിൻ ഡെബ്രോനയ്ക്കും മറ്റൊരു ചാനലിലൂടെയുള്ള മറ്റൊരു പ്ലെയറിൻ്റെ റണ്ണ് കൂടി പിക്ക് ചെയ്യാനുള്ള ഒരു അവസരം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഡിഫൻസിൽ നിന്ന് നല്ലൊരു ലോങ് ബോളാണ് ലെഫ്റ്റിലൂടെ ചാനലിലൂടെ റൺ ചെയ്തിട്ടുണ്ടായിരുന്ന ഒപ്പൻഡയിലേക്ക് എത്തുന്നത്. അങ്ങനെ ഒപ്പൻഡ അവിടെ നല്ല രീതിയിൽ അതുമായിട്ട് ഒരു ബൈലിൻ്റെ അടുത്തതിന് ശേഷം ഒരു പിന്നെ ബോക്സിലേക്ക് ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നു. അവിടെ റൊമലു ലുക്കാക്കു നല്ല രീതിയിൽ പൊസിഷൻ ചെയ്ത് നിൽക്കുന്നുണ്ട് ബോക്സിൽ. അദ്ദേഹം നല്ല രീതിയിലുള്ള ഫിനിഷ് ഇത്തവണ നടത്തുന്നു. അദ്ദേഹം വിചാരിച്ചത് ഇത്തവണ ഇത് ഗോളാണെന്നുള്ളത് തന്നെയാണ്. ബെൽജിയം ആരാധകർ പ്രതീക്ഷിച്ചത് ഇത് ഗോളാണ് എന്ന് തന്നെയാണ്. പക്ഷേ അവിടെ VARൻ്റെ ഒടുക്കത്തെ ചെക്ക് നമ്മൾ കാണുന്നു. ആ ബോള് ഒപ്പൻഡയിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ, ആ ലോങ് ബോൾ ഒപ്പൻഡയിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ അത് ബൗൺസ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തട്ടിയിട്ടുണ്ട് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് അവരെത്തി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തട്ടിയതുകൊണ്ട് തന്നെ ആ ഗോളിൽ ഒരു ഡയറക്റ്റ് അസിസ്റ്റ് അദ്ദേഹത്തിലൂടെയല്ലേ വന്നിട്ടുള്ളത്. അതുകൊണ്ട് അത് ഡിസലോ ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അവിടെ എങ്ങനെയാണത് കയ്യിൽ തട്ടി എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള നിഗമനത്തിലേക്ക് എത്തിയെന്ന് നമുക്കറിയില്ല. പക്ഷേ പലരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഫുട്ബോളിൽ എന്ന് മുതലാണ് അൾട്രാ എഡ്ജ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ള ചോദ്യമൊക്കെയാണ് ട്വിറ്ററിലൊക്കെ ആളുകൾ ചോദിക്കുന്നത്. ഞാനും ഒരു പോസ്റ്റൊക്കെ ഇട്ടതിൻ്റെ അടിയിലൊക്കെ ഒരു സുഹൃത്തൊക്കെ വന്നിട്ട് അതേ രീതിയിലുള്ള ചോദ്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അൾട്രാ എഡ്ജ് ഫുട്ബോൾ ഉണ്ടോ എന്നുള്ളത്. ക്രിക്കറ്റിലുള്ള സംഭവമാണല്ലോ, അതായത് എഡ്ജ് കണ്ടെത്താനുള്ള ആ ഒരു സംഭവം. അപ്പോൾ അങ്ങനെ കയ്യിൽ തട്ടിയോ എന്നുള്ളത് ഇങ്ങനെ നോക്കിയിട്ട് അവർ അവസാനം കയ്യിൽ തട്ടി എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഗോൾ ഡിസലോ ചെയ്യപ്പെടുന്നു. എന്താല്ലേ. അപ്പോൾ അവിടെ റൊമലു ലുക്കാക്കു അൺലക്കിയാന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം അവിടെ ലുക്കാക്കു ഫിനിഷ് ചെയ്തു, അവിടെ പ്രശ്നം അപ്പുറത്ത് ഒപ്പൻഡിയുടെ ഭാഗത്ത് അത് കയ്യിൽ തട്ടി എന്നുള്ള നിഗമനത്തിലേക്ക് VR എത്തിയതാണ്. അപ്പോൾ അങ്ങനെ VR ഈ ഒരു അവസരത്തിൽ ഒരു വിവാദ നായകനാകുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. അങ്ങനെ പിന്നെ ബെൽജിയം ആ 1-0 എന്നുള്ള സ്കോറിന് പരാജയപ്പെടും നമ്മൾ കണ്ടിരിക്കുകയാണ്. ഒരു ഡിസാസ്റ്റർ സ്റ്റാർട്ടാണ്. അവരെ സംബന്ധിച്ചോളം പെട്ടെന്ന് ഉയർത്തിയെഴുന്നേൽക്കണം, റിയാക്ഷൻ നടത്താതെ ഒരു രക്ഷയില്ല. കാരണം ഇനി കോൺഫിഡൻസിൽ നിൽക്കുന്ന റൊമാനിയക്കെതിരെ കളിക്കണം, ഉക്രൈനെതിരെ കളിക്കണം. ഉക്രൈൻ ആണെങ്കിൽ അവരും ഒരു റിയാക്ഷന് വേണ്ടിയിട്ട് കളിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുകയാണ് ഈ ഗ്രൂപ്പിലെ കാര്യങ്ങൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ടെഡെസ്കോയുടെ ടീമിന് എന്ത് ചെയ്യാൻ സാധിക്കും? അവർക്ക് അവരുടെ കപ്പിത്താനായിട്ടുള്ള റൊമലു ലുക്കാക്കുവിന് അടുത്ത മത്സരങ്ങളിൽ ഡെലിവറി ചെയ്യാൻ സാധിക്കുമോ? കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ ടെഡെസ്കോയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഓപ്പൻ ഡേ ഒക്കെ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ ടീലമെൻസിനെ മിഡ്ഫീൽഡിൽ ഉൾപ്പെടുത്തേണ്ട സാഹചര്യം വരും. മംഗാലയൊന്നും ഒരു തരത്തിലൊരു ഇമ്പാക്റ്റും ഈ ഒരു മത്സരത്തിലുണ്ടാക്കിയില്ല. ലിയോന്റെ മിഡ്ഫീൽഡറാണ്. ചയോനാന നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്, സംശയമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ കറാസ്കോ ഒക്കെ ഒരു ലെഫ്റ്റ് ബാക്കായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന തരത്തിലൊരു പ്ലെയർ അല്ല. ലെഫ്റ്റ് വിങ് ബാക്കൊക്കെ ആയിട്ട് കളിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പക്ഷേ ലെഫ്റ്റ് ബാക്കായിട്ട് എനിവേ എന്ത് നമുക്ക് ബെൽജിയത്തിൽ നിന്ന് കാണാൻ പറ്റുന്നത് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു നമുക്ക് കൊണ്ട് കാണാം. ഫ്രാൻസിൻ്റെ മത്സരത്തെക്കുറിച്ച് സംസാരിക്കണം. എൻഗോലോ കാണ്ടെ മാസ്റ്റർ ക്ലാസ് ഉണ്ട് അതിൽ. Good bye.